സൂറത്തു റഹ്മാൻ, സൂറത്തു റഹ്മാനാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് ആയത്ത് വരെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്ന് പതിനാലാമത്തെ ആയത്ത് മുതൽ ഇരുപത്തി അഞ്ചാം ആയത്ത് വരെയാണ് നമ്മൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിൽ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞുകൊണ്ട് മനുഷ്യരോടും ജിന്നുകളോടും ഈ സൂറത്തിന്റെ ഇടയ്ക്കിടെ ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് അള്ളാഹു ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. റബ്ബിക്കുമാ തുകദ്ദിബാൻ, അള്ളാഹുവിന്റെ നിഅമത്തുകളെ നിങ്ങൾ ഈ രണ്ട് വിഭാഗങ്ങൾക്കും കളവാക്കാൻ കഴിയുമോ? എങ്ങനെയാണ് നിങ്ങൾ കളവാക്കുന്നത്, നിഷേധിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ രണ്ട് വിഭാഗം ആരാണ്? ഒന്ന് മനുഷ്യരും ഒന്ന് ജിന്നുകളും. ഈ രണ്ട് വിഭാഗത്തോടുമാണ് അള്ളാഹു തആല പറയുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല മനുഷ്യന് നൽകിയ നിഅമത്തുകളെ അള്ളാഹു പറഞ്ഞു. ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ. അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നു ഖലഖൽ ഇൻസാൻ, അല്ലാഹു തആല മനുഷ്യനെ, മഹാനായ മനുഷ്യപിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല സൃഷ്ടിച്ചു. എവിടെ നിന്ന് സൃഷ്ടിച്ചു? മിൻ സൽസാലിൻ കൽ ഫഖാർ, കളിമണ്ണിൽ നിന്ന്. കൽ ഫഖാർ, തീയിൽ ചുട്ടെടുത്ത് പാകമാക്കി കലമാക്കാൻ വേണ്ടി മുട്ടിയാൽ ശബ്ദമുള്ള രീതിയിൽ കലം, മൺകലമുണ്ടാക്കും, മണ്ണ് പാകപ്പെടുത്തി. അങ്ങനെയുള്ള മണ്ണ് പാകപ്പെടുത്തി ആ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് അല്ലാഹു തആല പറയുകയാണ്. ഇവിടെ ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ, കളിമണ്ണിൽ നിന്ന് മൺകലം, മണ്ണ് ചൂടാക്കി മൺകലം ഉണ്ടാക്കുന്നത് പോലെ അങ്ങനെയുള്ള മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ പറയുമ്പോൾ, ഇവിടെ ഖുർആനിനെ എതിർക്കുന്ന ആളുകൾ ചില സംശയങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഖുർആനിന്റെ പലയിടങ്ങളിലും പല രീതിയിലുമാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചതിനെ കുറിച്ച് പറഞ്ഞത്.
ചിലയിടങ്ങളിൽ മണ്ണിൽ നിന്ന് തന്നെയാണെങ്കിലും പല രീതികളെ അള്ളാഹു തആല ഖുർആനിൽ തന്നെ വ്യത്യസ്തങ്ങളായ രീതികൾ പറഞ്ഞിട്ടുണ്ട്. അത് വൈരുദ്ധ്യമല്ലേ എന്നാണ് വിമർശിക്കുന്ന ആളുകളുടെ ചോദ്യം. സൂറത്തുൽ ഹിജറിന്റെ ഇരുപത്തിയാറാമത്തെ ആയത്ത്, വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ. അവിടെ അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് കറുത്ത കളിമണ്ണിൽ നിന്നാണ്, ഉണങ്ങിയ കറുത്ത കളിമണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു പറഞ്ഞു. അതേ സമയത്ത് സൂറത്തു സാഫാത്തിന്റെ പതിനൊന്നാമത്തെ ആയത്തിൽ ഇന്നാ ഖലഖ്നാഹും മിൻ തീനിൽ ലാസിബ്, പശിമയുള്ള കളിമണ്ണിൽ നിന്ന്, നനവുള്ള കളിമണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു മറ്റൊരു സൂറത്തിൽ പറഞ്ഞു. മറ്റൊരു സൂറത്തിൽ അല്ലാഹു പറയുന്നു, ഹുവല്ലദീ ഖലഖകും മിൻ തുറാബ്, മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഖുർആനിനെ എതിർക്കുന്ന ആളുകളുടെ ചോദ്യം, മണ്ണിൽ നിന്നാണെന്ന് പറയുന്നു, നനഞ്ഞ കളിമണ്ണിൽ നിന്നാണെന്ന് പറയുന്നു, അതുപോലെ തന്നെ കറുത്ത മണ്ണിൽ നിന്നാണെന്ന് പറയുന്നു. ഇപ്പോൾ സൂറത്തുർ റഹ്മാനിൽ മിൻ സൽസാലിൻ മിൻ ഹമഇൻ, സൂറത്തുർ റഹ്മാനിൽ അല്ലാഹു തആല മിൻ സൽസാലിൻ കൽ ഫഖാർ, ഇങ്ങനെ പലയിടങ്ങളിലും പലതാണല്ലോ പറഞ്ഞത്. ഏതിൽ നിന്നാ ഇപ്പൊ സത്യത്തിൽ മനുഷ്യനുണ്ടാക്കിയതെന്ന ചോദ്യം. യഥാർത്ഥത്തിൽ ഇവിടെ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നൽകുന്ന വിശദീകരണമുണ്ട്, എവിടെ നിന്നാണ് ഈ മനുഷ്യനുണ്ടാക്കിയത്. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞ എല്ലാം കൃത്യവും വ്യക്തവുമാണ്, അതിൽ തെറ്റിദ്ധാരണകൾക്ക് വകുപ്പില്ല. ഇവിടെ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ഒന്നാമത് നിങ്ങൾ നോക്കൂ, ഹുവല്ലദീ ഖലഖ ലക്കും മിൻ തുറാബ്, നിങ്ങളെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഓക്കെ, മണ്ണിൽ നിന്നാണ്. മറ്റൊരായത്തിൽ അല്ലാഹു പറഞ്ഞു, ഇന്നാ ഖലഖ്നാഹും മിൻ തീനിൽ ലാസിബ്, ആ മണ്ണിൽ അല്ലാഹു തആല വെള്ളം ചേർത്ത് മണ്ണ് പാകപ്പെടുത്തി, എന്നിട്ടാണ് പശിമയുള്ള നനഞ്ഞ മണ്ണിൽ നിന്നാണ് അല്ലാഹു സൃഷ്ടിച്ചത് എന്നാ പറഞ്ഞത്. ആ മണ്ണിന്റെ ഘട്ടം കഴിഞ്ഞ് ആ മണ്ണ് കുറച്ച് ഉണങ്ങിത്തുടങ്ങി, മണ്ണ് കുഴച്ച് പാകപ്പെടുത്തി അത് ഉണങ്ങിത്തുടങ്ങിയപ്പോൾ കറുത്ത കളിമണ്ണായി, അതിൽ നിന്നാണ് മനുഷ്യനുണ്ടാക്കിയത്. അപ്പൊ ഇവിടെ അള്ളാഹു പറഞ്ഞത് ഓരോ ഘട്ടങ്ങളെയാണ് ഖുർആനിന്റെ ആയത്തിൽ സൂചിപ്പിച്ചത്. ആദ്യം വെറും മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു, പിന്നെ വെള്ളം നനച്ചത് മണ്ണ് കുഴച്ചു, അത് മറ്റൊരായത്തിൽ ആ ഘട്ടത്തെ പറഞ്ഞു. മറ്റൊരായത്തിൽ അതെല്ലാം പാകപ്പെട്ട് പാകമായി വെള്ളം ഉണങ്ങി വന്നപ്പോൾ അത് കറുത്ത കളിമണ്ണായി മാറി, അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ എല്ലാം മനുഷ്യന്റെ സൃഷ്ടിപ്പ് സത്യത്തിൽ മണ്ണിൽ നിന്നാണ്. ആ മണ്ണിനെ പാകപ്പെടുത്തിയെടുക്കുന്ന വിവിധ ഘട്ടങ്ങളെയാണ് വ്യത്യസ്തങ്ങളായ ആയത്തുകളിൽ പറഞ്ഞത്. എല്ലാം മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്നാണ് അതിനുള്ള മറുപടി.
ഏതായാലും നോക്കൂ നിങ്ങൾ, മനുഷ്യനെ സൃഷ്ടിച്ചത് അല്ലാഹു തആല മണ്ണിൽ നിന്നാണ്. രണ്ട് വിഭാഗത്തോടാണ് ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന ചോദ്യം, മനുഷ്യനോടും ജിന്നിനോടും. ഈ രണ്ട് വിഭാഗത്തിന്റെ സൃഷ്ടിപ്പിന്റെ അതിന്റെ മെറ്റീരിയൽ അല്ലാഹു പറയുന്നുണ്ട്. ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ. രണ്ടാമതായി അല്ലാഹു പറഞ്ഞു വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. അതുപോലെ ജിന്നുവർഗത്തിന്റെ പിതാവ് ഖലഖൽ ജാന്ന, ആദ്യം പറഞ്ഞത് മനുഷ്യവർഗത്തിന്റെ പിതാവിനെയാണ്. രണ്ടാമത് വഖലഖൽ ജാന്ന, ജിന്നുവർഗത്തെ എന്ന് പറഞ്ഞാൽ ജിന്നുവർഗത്തിന്റെ പിതാവിനെയാണ് അവിടെ ഉദ്ദേശിച്ചത്. അതാരാണ്? വഹുവ ഇബ്ലീസ്, അവൻ ഇബ്ലീസാണ്. എവിടെ നിന്നാണ് സൃഷ്ടിച്ചത്? മിൻ മാരിജിൻ മിൻ നാർ, ആ തീയിൽ നിന്നാണ്. പുകയുടെ കലർപ്പില്ലാത്ത കൃത്യമായ നല്ല തീയിൽ നിന്നാണ് ജിന്നിനെ അല്ലാഹു തആല പടച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ രണ്ടെണ്ണത്തിന്റെയും മനുഷ്യന്റെയും ജിന്നിന്റെയും സൃഷ്ടിപ്പിന്റെ മെറ്റീരിയൽ എന്താണെന്ന് അല്ലാഹു തആല പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. ഖാല ഇമാം അഹ്മദ്, മഹാനായ ഇബ്നു കസീർ അവിടുത്തെ തഫ്സീർ ഇബ്നു കസീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇമാം അഹ്മദ് എന്നവർ ഉദ്ധരിക്കുകയാണ്, ആയിഷ റളിയല്ലാഹു അൻഹാ, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂരിൻ, മലക്കുകളെ അല്ലാഹു തആല സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ്. വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ, ജിന്നിനെ അല്ലാഹു സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്. പുകയുടെ കലർപ്പില്ലാത്ത ഖാലിസായ തീയിൽ നിന്നാണ് ജിന്നിനെ അല്ലാഹു തആല സൃഷ്ടിച്ചത്. വഖലഖ ആദമു മിമ്മാ വുസിഫ ലക്കും, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതോ അത് നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതുപോലെ കൃത്യമായി മണ്ണിൽ നിന്നാണ്. അപ്പൊ ഇവിടെ മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നും തീയിൽ നിന്നും. മനുഷ്യന്റെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ജിന്നുകളുടെ പിതാവ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. രണ്ടിലും വ്യത്യാസമുണ്ട്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ വിനയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ജിന്നിന്റെ സൃഷ്ടിപ്പ് അഹങ്കാരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. കാരണം മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു. മണ്ണിന്റെ സ്വഭാവം എപ്പോഴും താഴ്ന്നു കൊടുക്കുക, പതിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു സ്ഥലത്ത് മണ്ണിങ്ങനെ കുഴച്ചു കൂട്ടിയിട്ടു മണ്ണ് കുഴച്ചു കൂട്ടിയിട്ടാൽ അത് കുറെ കഴിയുമ്പോ താന്നു വരും. അതല്ലെങ്കിൽ അതിന്റെ മുകളിൽ ചവിട്ടിയാൽ നമ്മൾക്ക് മണ്ണ് താഴ്ന്നു തരും, അല്ലേ? മണ്ണ് നനവുള്ള മണ്ണിൽ നമ്മൾ ചവിട്ടിയാൽ മണ്ണ് താഴ്ന്നു തരും. അതേ സമയത്ത് തീ അങ്ങനെയല്ല, തീ ആളിക്കത്തും മുകളിലേക്കാണ് തീയിൻ്റെത്. തീ ഒതുങ്ങൂല. നമ്മൾ തീയിനെ ഒതുക്കാൻ വേണ്ടി എന്തെങ്കിലും അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡിലെയും തീ വീണ്ടും ആളിക്കത്തും. അപ്പൊ തീ ഉയർന്ന ആളിക്കത്തുക അഹങ്കാരത്തിന്റെ സ്വഭാവമാണ്. അതാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിക്ക് ആ സ്വഭാവം വന്നുപോയി, അഹങ്കാരവും കിബറും വന്നുപോയി. അതുകൊണ്ടാണ് ശപിക്കപ്പെട്ടത്, ലഅനത്തുല്ലാഹി അലൈഹി ആയത്. അതേ സമയത്ത് മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന്റെ സ്വഭാവം വിനയമാകണം, തവാളു ആകണം, മറ്റുള്ളവനെ താഴ്ന്നു കൊടുക്കുന്ന സ്വഭാവമാകണം. ഈ രണ്ട് സ്വഭാവമുണ്ട്. ആ മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണ് കൊണ്ട്. അപ്പൊ സൃഷ്ടിപ്പാൽ തന്നെ മനുഷ്യന്റെ സ്വഭാവം വിനയത്തോടൊരു മനുഷ്യന് താഴ്ന്നു കൊടുക്കേണ്ട സ്വഭാവമാണ് വേണ്ടത്. ജിന്നുവർഗം അങ്ങനെയല്ല. അവര് തീയിന്റെ അതേ സ്വഭാവം ആളിക്കത്തുന്ന രീതിയിൽ എപ്പോഴും നെഞ്ചുവിടർത്ത് എല്ലാവരുടെയും മുമ്പിൽ പൊങ്ങി നിൽക്കണം എന്നുള്ള ആഗ്രഹമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. അപ്പൊ നോക്കൂ നിങ്ങൾ, മനുഷ്യനെയും മുമ്പൊരാള് ചോദിച്ചു, ജിന്നിനെ തീ കൊണ്ടാണല്ലോ, ജിന്നിനെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചത്, മനുഷ്യനെ മണ്ണുകൊണ്ടാണ്. അപ്പൊ ഒരാള് ചോദിച്ചാണ്, നാളെ ആഖിറത്തില് ജിന്നിനെ ശിക്ഷിക്കുമ്പോ ജിന്നിനെ തീ കൊണ്ടുണ്ടാക്കിയതല്ലേ, അപ്പൊ നരകത്തിലിട്ടപ്പ എങ്ങനെ ജിന്നിന് പൊള്ളുക? ഒരു ചോദ്യമാണ് അല്ലേ? ജിന്നിനെ തീ കൊണ്ടുണ്ടാക്കിയതാണല്ലോ, ആ ജിന്നിനെ അള്ളാഹു താല നരകത്തിലിട്ട് ശിക്ഷിച്ചാല് എങ്ങനെ ഇപ്പൊ ജിന്നിന് പൊള്ളുക എന്നൊരു ചോദ്യം. അപ്പൊ ചോദിച്ചപ്പോ ഉടനെ ഇതിന് മറുപടി, ചോദിച്ച മനുഷ്യന് മനുഷ്യനെ മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണല്ലോ, ഈ ഒരു ഇഷ്ടിക കഷ്ണം എടുത്തിട്ട് എന്റെ തലക്കൊന്ന് മേടി നോക്കാം, അപ്പൊ വേദന ഉണ്ടോ? ഉണ്ടെങ്കിൽ ജിന്നിനും പൊള്ളും. ഒരു ഇഷ്ടിക കഷ്ണം മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ഇഷ്ടിക എടുത്തിട്ട് തലക്കൊന്ന് അടിച്ചു നോക്കുക, അപ്പൊ മനുഷ്യന് മണ്ണ് കൊണ്ടുണ്ടാക്കിയ മനുഷ്യന് മണ്ണ് കൊണ്ടുള്ള ഇഷ്ടിക കൊണ്ട് അടിച്ചാൽ വേദന ഉണ്ടോ? എന്നാ പിന്നെ തീ കൊണ്ടുണ്ടാക്കിയ ജിന്നിന് അള്ളാഹു നരകത്തിലിടുമ്പോഴും അതിൻ്റെതായ വേദന ഉണ്ടാകും. ഞാൻ പറഞ്ഞത് മനുഷ്യനെ മണ്ണ് കൊണ്ടും ജിന്നിനെ തീ കൊണ്ടുമാണ് സൃഷ്ടിച്ചത് എന്നാണ്. ഈ രണ്ട് ആയത്തുകളും ജിന്നിനെയും മനുഷ്യനെയും കുറിച്ചാണ്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്നല്ല ചോദിക്കുന്നത്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എന്നിട്ട് അല്ലാഹു തആലയുടെ വലിയ നിഅമത്തിനെ അല്ലാഹു എടുത്തു പറയുന്നു, റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ.
മശ്രിഖിന്റെയും മഗ്രിബിന്റെയും സൂര്യൻ ഉദിക്കുന്നതിന്റെയും അസ്തമയ സ്ഥാനത്തിന്റെയും, അതായത് മുഴുവൻ അധികാരിയായ അല്ലാഹു തആല, ആ റബ്ബ് തആല നമുക്ക് നൽകിയ സംവിധാനങ്ങൾ എങ്ങനെ മശ്രിഖിലും സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്തും അസ്തമിക്കുന്ന സ്ഥലത്തെയും അല്ലാഹു തആല സൂചിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? രണ്ട് സ്ഥലങ്ങളിലും കാലാവസ്ഥകൾ വ്യത്യാസപ്പെട്ടു വരും അല്ലേ? കാലാവസ്ഥകൾ വ്യത്യാസപ്പെട്ടു വരും. നിങ്ങൾ നോക്കൂ, സമയങ്ങൾ രാവും പകലും മാറി മാറി വരും. ഉദയവും അസ്തമയും അസ്തമയവും ഇവിടെ ഇല്ലായിരുന്നു എങ്കിൽ മനുഷ്യന് രാത്രി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യന് റെസ്റ്റ് എടുക്കാൻ സമയം എവിടെ? പകലിവിടെ ഇല്ലായിരുന്നു എങ്കിൽ മനുഷ്യന് മഈശത്തിനെ തേടാനുള്ള വകുപ്പുകൾ എവിടെ? അതുകൊണ്ട് ഉദയവും അസ്തമയവും ഉള്ളത് കൊണ്ടാണ് മനുഷ്യന്റെ ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു സന്തുലിതാവസ്ഥയിൽ ഇത് കൊണ്ടുപോകുന്നത്. ഭൂമിയിൽ പല ഭാഗത്തും പല സമയത്തുമാണ് പകല്, പല സമയത്താണ് രാത്രി. അത് മാറി മാറി വരുന്നത് അള്ളാഹുവിന്റെ സംവിധാനമാണ്. എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരേ കാലാവസ്ഥ പാടില്ല. എപ്പോഴും വേനൽക്കാലമായാൽ വെള്ളമില്ലാതെ മനുഷ്യൻ ബുദ്ധിമുട്ടും. എന്നാൽ എപ്പോഴും വർഷക്കാലമായാൽ വെള്ളപ്പൊക്കം കൊണ്ട് മനുഷ്യൻ ബുദ്ധിമുട്ടും. അതുകൊണ്ട് രണ്ടും പാടില്ല. അതുകൊണ്ട് റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ, അള്ളാഹുവിന്റെ വലിയ നിഅമത്ത്. എന്നിട്ട് അല്ലാഹ് പറഞ്ഞു, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഈ അള്ളാഹുവിന്റെ നിഅമത്തുകളെ നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുന്നത്? ജിന്നുകളോടും മനുഷ്യരോടും ചോദിക്കാണ് അള്ളാഹു തആല, എങ്ങനെ നിങ്ങൾക്ക് അതിനെ നിഷേധിക്കാനാകുമെന്ന്. എന്നിട്ട് തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹ് പറയുന്നു, മറജൽ ബഹറൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മറജൽ ബഹറൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രങ്ങളെ, മറജൽ ബഹറൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, രണ്ട് സമുദ്രങ്ങളെ, ഒഴുകുന്ന സമുദ്രങ്ങളെ അല്ലാഹു തആല അടുത്ത് കൊണ്ടുവന്ന് വെച്ച് കൂടിച്ചേരാതെ അല്ലാഹു തആല വെച്ചിരിക്കുകയാണ് അല്ലേ? നമ്മൾ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയേ, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാം, കൂടിച്ചേരാത്ത വ്യത്യസ്തങ്ങളായ രണ്ട് സമുദ്രങ്ങൾ പലയിടങ്ങളിലും അങ്ങനെ ഇന്ന് കാണാനുണ്ട്. നോക്കൂ നിങ്ങൾ, പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും രണ്ടിന്റെയും അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് രണ്ടിന്റെയും വെള്ളത്തിന് നിറവ്യത്യാസമുണ്ട്, കൂടിക്കലരുന്നില്ല.
ശാസ്ത്രീയമായി അതിനെ പല ന്യായീകരണങ്ങളും കാണാനുണ്ട്. ഉപ്പ് രസമുള്ള വെള്ളവും ഉപ്പില്ലാത്ത വെള്ളവും കൂടിച്ചേരാതെ. ഇനി അതല്ലാതെ മുഫസ്സിരീങ്ങളിൽ പറഞ്ഞ മറ്റൊരു വ്യാഖ്യാനം നോക്കിയാൽ, കടലിൽ ഉപ്പ് കൊണ്ട് കയ്പുള്ള വലിയ വെള്ളം നിൽക്കുമ്പോൾ കടൽ തീരത്ത് കിണർ കുഴിച്ചപ്പോൾ നല്ല നീരുറവ, നല്ല ശുദ്ധവെള്ളം കിട്ടുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെ കൂടിക്കലരാത്ത അല്ലാഹു തആല വലിയ നിഅമത്ത് ചെയ്തിട്ടുണ്ട് എന്ന് അല്ലാഹു ഖുർആനിൽ പറയാണ്. കടലിൽ തന്നെ രണ്ടും രണ്ട് കളറായി കൂടിക്കലരാതെ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, മറജൽ ബഹറൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. എന്നിട്ട് അല്ലാഹു പറയുന്നു, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അത് കഴിഞ്ഞിട്ട് അല്ലാഹു ചോദിക്കാണ്, യഖ്റുജു മിൻഹുമാ യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. ആ കടലിൽ നിന്ന്, ആ ഒഴുകുന്ന നദിയിൽ നിന്ന്, അതിന്റെ അടിത്തട്ടിൽ നിന്നാണ് ലുഅ്ലുഉ വൽ മർജാൻ, മുത്തുകളും വിലപിടിപ്പുള്ള പവിഴങ്ങളെയും നിങ്ങൾ പുറപ്പെടുവിക്കുന്നത് ആ കടലിന്റെ അടിത്തട്ടിൽ നിന്നാണ്, ഒഴുകുന്ന ആ നദിയുടെ അടിത്തട്ടിൽ നിന്നാണെന്ന് വിശുദ്ധ ഖുർആൻ. നദിയുടെ അടിത്തട്ടിൽ നിന്ന് ഈ രണ്ട് മിൻഹുമാ, ഇവ രണ്ടിന്റെയും അടിത്തട്ടിൽ നിന്നാണ് ഇത് പുറപ്പെടുവിക്കുന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊക്കെ ചിപ്പിയും മുത്തും ഇതൊക്കെ കടലിനാണല്ലോ കിട്ടുന്നത്, നമുക്ക് കിട്ടിയതല്ല, ഇനി കിട്ടാനുള്ളത് ഖുർആൻ പറഞ്ഞതാണെങ്കിലോ അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പൊ ഖുർആൻ പറഞ്ഞതിനെ മുഴുവനും ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല. ഖുർആൻ ഇപ്പോഴും പറയുന്നു ആകാശം ഏഴുണ്ട്, ശാസ്ത്രം ഇപ്പോഴും ആകാശം ഏഴുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടില്ല. ശാസ്ത്രം ഇപ്പോഴും ആകാശം ഏഴുണ്ടെന്ന് സമ്മതിച്ചിട്ടില്ല. പക്ഷെ ഖുർആൻ ഇന്നും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അള്ളാഹു ഏഴ് ആകാശത്തെ പടച്ചിട്ടുണ്ട്. അത് ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിയുമെങ്കിൽ ഖിയാമത്ത് നാളിന്റെ മുമ്പ് കണ്ടെത്തും എന്ന് വിചാരിച്ച് ശാസ്ത്രം അത് കണ്ടെത്തിയില്ല. അതുകൊണ്ട് ഖുർആൻ ആ ആയത്തിൽ നമ്മൾ വല്ലാതെ പറയണ്ട എന്ന നിലപാട് ഖുർആനിലില്ല. എന്നതുപോലെ യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, മുത്തും ചിപ്പികളും കടലിലുണ്ട്. എന്നാൽ ആ കടലിലേക്ക് വന്ന് സംഗമിക്കുന്ന നദികളുടെ അടിഭാഗത്തു നിന്നും ഉണ്ടായേക്കാം, കിട്ടിയാലും ഇല്ലെങ്കിലും ഉണ്ടായേക്കാം. കണ്ടെത്തുകൾ കണ്ടെത്തലുകൾ അവിടെ എത്തിയില്ല എന്നേ നമുക്ക് പറയാനാകൂ. ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ സംശയിക്കാനില്ല. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, നിങ്ങൾക്ക് എത്ര സംവിധാനങ്ങളെയാണ് അള്ളാഹു ഒരുക്കി തന്നിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇനി ഒരായത്തും കൂടെ അല്ലാഹു പറയുന്നു, നോക്കൂ നിങ്ങൾ. ആ ആയത്ത് വലിയ ഖുർആനിന്റെ ഒരു പ്രവചനം കൂടെയാണ്. എന്താണ് ആയത്ത്? വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹരി കൽഅലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിക്കുകയാണ്. വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹരി കൽഅലാം. കടലിലൂടെ, ആ കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളുണ്ട്. ആ കപ്പല് പർവ്വത സമാനമായി വലിയ വലിയ കപ്പലുകളാണ്. അതേ, ആ കപ്പലുകൾ കടലിന്റെ മുകളിലൂടെ നിങ്ങൾക്ക് സഞ്ചരിപ്പിക്കാനുള്ള സഹായം, അതിനുള്ള സംവിധാനം ഒരുക്കി തന്നത് ആരാണ്? അത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അതിനെ നിങ്ങൾക്ക് കളവാക്കി കളയാൻ പറ്റുമോ? ഇതെന്നാ പറയുന്നത്? ഇതെന്നാ പറയുന്നത്? എഞ്ചിനും യന്ത്രങ്ങളും വെച്ച് കപ്പൽ കണ്ടെത്തിയിട്ടില്ല അന്ന്. എഞ്ചിനും യന്ത്രങ്ങളും വെച്ച് കപ്പൽ കണ്ടെത്തുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പാണ് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ ഇറങ്ങുന്നത്. ആയിരത്തി നാനൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഖുർആൻ ഇറങ്ങുമ്പോ ഖുർആനിന്റെ പ്രവചനാണ്. നോക്കൂ നിങ്ങൾ, യാന്ത്രികമായി ഈ യന്ത്രത്തിന്റെ ബോട്ട്, യന്ത്രത്തിൽ സഞ്ചരിക്കുന്ന ഈ യന്ത്രത്തോടെ യന്ത്രത്തിന്റെ സഹായത്തോടെ സഞ്ചരിക്കുന്ന കപ്പൽ കണ്ടെത്തിയത് ആരാ? ജെയിംസ് വാട്ടാണ്. അദ്ദേഹമാണ് ഈ കപ്പൽ കണ്ടെത്തുന്നത്. അത് എത്രയോ വർഷം, ആയിരത്തി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഖുർആനിനെ പറയുന്നത്. പക്ഷേ അതിന്റെയൊക്കെ എത്രയോ ശേഷമാണ് ജെയിംസ് വാട്ട് ഈ യാന്ത്രികമായി സഞ്ചരിക്കുന്ന കപ്പൽ കണ്ടെത്തുന്നത്. അദ്ദേഹത്തിന്റെ കഥയിൽ രസമുണ്ട്. അദ്ദേഹം ഈ ജെയിംസ് വാട്ട് യന്ത്രം ഉപയോഗിച്ച് കപ്പലിനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന ആ സംഭവം കണ്ടെത്തിയ ഈ മനുഷ്യൻ സ്കൂളിൽ പോയില്ല, തലവേദന എന്നും പറഞ്ഞിട്ട്. ഏയ് തലവേദന തലവേദന എന്നും പറഞ്ഞു സ്കൂളിൽ പോയില്ല. അങ്ങനെ തലവേദന എന്ന് പറഞ്ഞു, നമ്മൾ തലവേദന എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാതിരുന്ന പിന്നെന്താ പണി, വേറെന്തെങ്കിലുമൊക്കെ പണിയാണ്. അയാൾ അന്ന് സ്കൂളിൽ പോവാത്ത നന്നായി എന്നപ്പൊ തോന്നണേ. സ്കൂളിൽ പോകാതിരുന്നപ്പോ ഉമ്മ ചോറടുപ്പത്ത് വെച്ചിട്ട് ചോറിന്റെ കുടുക്കയുടെ മുകളിൽ അടപ്പ് വെച്ചിരുന്നു. അപ്പൊ ചോറിങ്ങനെ തിളക്കുമ്പോ ഈ ആവിയിൽ ഈ പാത്രം ഇങ്ങനെ ജെർക്കിയുണ്ട്, പൊങ്ങിക്കളിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ആവി ഉപയോഗിച്ചാൽ കുറെ സംഗതികൾ ചലിപ്പിക്കാനാകുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആവി യന്ത്രം കണ്ടുപിടിച്ചിട്ട് ഈ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് വരുന്നത്, അല്ലേ? ഐസക് ന്യൂട്ടന്റെ തലയിലേക്ക് ആപ്പിൾ വന്നാണ് നന്നായി. നമ്മളെ തലയിലേക്ക് ചക്ക വീണാലും നമുക്ക് ബോധം വരൂല, ചിന്തിക്കാൻ നമുക്ക് നേരല്ല.
അപ്പോ ഇങ്ങനെ ചില ആളുകളെ തലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വീണതുകൊണ്ട് കുറെ ആളുകൾക്ക് ഖൈർ അനുഭവിക്കാനായി. ഈ മനുഷ്യനെന്ന് തലവേദന എന്ന് പറഞ്ഞ സ്കൂളിൽ പോവാത്തോണ്ട് ഇന്നിപ്പോ കുറെ ആളുകൾക്ക് കപ്പലിൽ സഞ്ചരിക്കാനായി. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ സംഭവങ്ങളും കണ്ടുപിടുത്തങ്ങളും എത്തുന്നതിന്റെ മുമ്പ് വിശുദ്ധ ഖുർആനിന്റെ പ്രവചനമാണ്. നോക്കൂ നിങ്ങൾ, വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹരി കൽ അലാം, വിശുദ്ധ ഖുർആന്റെ പ്രവചനം. എന്നിട്ടല്ല ചോദിക്കാണ്, അല്ലയോ ജിന്നുവർഗത്തിൽപ്പെട്ടവരെ, മനുഷ്യവർഗത്തിൽപ്പെട്ടവരെ, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, എങ്ങനെ നിങ്ങൾക്ക് കളവാക്കാൻ പറ്റുന്നുണ്ട്? എത്രയോ നിഅമത്തുകൾ നിങ്ങളുടെ ശാരീരികമായി നോക്കിയാൽ, നിങ്ങളെ പ്രതി പ്രകൃതിപരമായി നോക്കിയാൽ, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ സംവിധാനങ്ങളെയും നോക്കിയാൽ എത്രയോ നിഅമത്തുകൾ നിങ്ങൾക്കുണ്ട്. എന്നിട്ട് പിന്നെ ഇതിൽ ഏത് വെച്ചിട്ടാണ് എന്റെ നിഅമത്തുകളെ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ നിങ്ങൾക്ക് കളവാക്കാൻ പറ്റുന്നത് എന്ന് അല്ലാഹു ചോദിക്കുകയാണ്. തുടർന്ന് വ്യത്യസ്തങ്ങളായ നിഅമത്തുകൾ അല്ലാഹു പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ നമുക്കൊരുപാട് പറയാനും അത് കേൾക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും ഏറ്റിയേറ്റി തരുമാറാകട്ടെ.